നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ സെമി ഫൈനലിൽ Portugal ഇനെ നേരിടാൻ ഒരുങ്ങുകയാണല്ലോ Germany. അധികം ദിവസങ്ങളില്ല, 4-ാം തീയതിയാണ്, ജൂൺ 4-നാണ് ആ പോരാട്ടം എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം ജൂൺ 5-ന് പുലർച്ചെ 12:30-നാണ് ആ കളി Germany യിൽ വെച്ചിട്ട് നടക്കുന്നത്. കളിയിലെ Germany യുടെ ഗോൾ കീപ്പർ ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, നമ്പർ 1 ഗോൾ കീപ്പർ അത് മാർക്കാന്ദ്രെ Ter Stegen തന്നെയായിരിക്കും എന്ന് Julian Nagelsmann കൺഫേം ചെയ്യുന്നു. പരിക്കേറ്റ് ഈ സീസണിൽ അധികമൊന്നും കളിക്കാത്തയാളാണ് മാർക്കാന്ദ്രെ Ter Stegen. അപ്പോൾ അദ്ദേഹത്തിനെ നമ്പർ 1 ആക്കുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ സംശയത്തിന് ഒരു തരത്തിലും ഇട കൊടുക്കാതെയാണ് ഇപ്പോൾ Julian Nagelsmann തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നത്. ജർമ്മൻ കോച്ച് പറയുന്നത് Ter Stegen ഇപ്പോൾ ട്രെയിനിങ്ങിൽ നല്ല ഫോമിലാണ്. അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ ട്രെയിനിങ്ങിൽ മികവ് കാണിക്കുന്നുണ്ട്. ഞാൻ ഹൻസി ഫ്ലിക്കുമായിട്ട് സംസാരിച്ചിരുന്നു. അത് ബാഴ്സലോണയുടെ ട്രാൻസ്ഫർ പ്ലാനുകളെക്കുറിച്ചല്ല സംസാരിച്ചത്, പക്ഷേ ടെർസ്റ്റഗൻ്റെ കാര്യങ്ങളാണ് സംസാരിച്ചത്. സോ ഇപ്പോൾ പല മാധ്യമങ്ങളിലും ഞാൻ കാണുന്നുണ്ട്, പൊട്ടൻഷ്യൽ സെയിൽ കാൻഡിഡേറ്റാണ്, വിൽക്കാൻ സാധ്യതയുള്ള കളിക്കാരനാണ് Ter Stegen എന്ന്. പക്ഷേ അതൊന്നും എൻ്റെ കൺസേൺ അല്ല. ഞാൻ ദേശീയ ടീമിൻ്റെ കാര്യമാണ് നോക്കുന്നത്. ഇവിടെ നമ്പർ 1 ഗോൾ കീപ്പർ മാർക്കാന്ദ്രെ Ter Stegen തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ Julian Nagelsmann പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.